Pavan gold, Tirur.
ഭരണകൂടം രാജ്യത്തിന്റെ അധികാരത്തിന്റെ ചെങ്കോൽ ഏറ്റെടുത്തതിന് ശേഷം നമ്മുടെ രാജ്യത്ത് നടമാടിക്കൊണ്ടിരിക്കുന്ന ഓരോ സംഗതികൾ പരിശോധിച്ചാലും, ഓരോ പ്രവർത്തനങ്ങൾ പരിശോധിച്ചാലും, ഓരോ വികസനത്തിന്റെ പേരിൽ കാട്ടിക്കൂട്ടുന്ന നെറികേടുകൾ പരിശോധിച്ചാലും അവിടെയൊക്കെ ഇഞ്ചിഞ്ചായി നശിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഭരണഘടനയെയാണ്, നമ്മുടെ മതേതരത്വത്തെയാണ്, നമ്മുടെ ജനാധിപത്യ മൂല്യങ്ങളെയാണ് എന്ന് നമുക്ക് പരിശോധിക്കാൻ കഴിയും. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ്, ഇരുപത്തിരണ്ടാം തീയതി, കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് രാജ്യത്ത് നാനൂറ്റി അറുപത്തിയഞ്ച് വർഷക്കാലം ജഗദീശ്വരനായ ദൈവം തമ്പുരാൻ റബ്ബുൽ ഇസ്സത്തിനെ ഇബാദത്ത് ചെയ്തിരുന്ന, ആരാധന നടത്തിയിരുന്നൊരു മസ്ജിദ് തകർത്ത്, ആ തകർത്തിടത്ത് മറ്റൊരു സമുദായത്തിന്റെ പേര് പറഞ്ഞ് ക്ഷേത്രം പണിത് അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ്. ഏതെങ്കിലും രാജ്യത്തെ ഉത്തരവാദിത്തപ്പെട്ട ഏതെങ്കിലും സംവിധാനങ്ങൾ പറഞ്ഞിരുന്നോ അവിടെ ബാബരി മസ്ജിദിന് മുമ്പ് അവിടെ ഏതെങ്കിലും ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു എന്ന് രാജ്യത്തെ ഏത് സംവിധാനമാണ് പറഞ്ഞിട്ടുള്ളത്? ഒരു തരത്തിലുള്ള അന്വേഷണങ്ങൾക്കും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, നമ്മുടെ രാജ്യത്തെ നീതിപീഠം ഈ വിഷയത്തിൽ വിധി പറയുന്ന സമയത്ത് വിധി പറയുമ്പോഴൊക്കെയും ആ വിധിയുടെ എ ടു സെഡ് ഘട്ടങ്ങളിലും അവർ പറഞ്ഞത് അവിടെ അമ്പലമുണ്ടായത് തെളിവില്ല എന്നുള്ളതാണ്. അവിടെ അത്തരത്തിൽ ഏതെങ്കിലും ഒരു ആരാധനാലയം തകർത്തുകൊണ്ടല്ല ഭവ- ഭവന മസ്ജിദ് നിർമ്മ- നിർമ്മിക്കപ്പെട്ടത് എന്നതിന് ഒരു തെളിവുമില്ല എന്ന് കോടതി പറഞ്ഞു. എന്നിട്ട് ഈ കഴിഞ്ഞ ദിവസം ചീഫ് ജസ്റ്റിസ് തന്നെ ആ ഉത്തരവ് പറഞ്ഞ ഉ- ജഡ്ജിമാരിൽ ഒരാൾ തന്നെ പറയുന്നു, അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഈ പറയപ്പെടുന്ന വിധി ആ, സംതൃപ്തമായിട്ടല്ല പറയേണ്ടി വന്നത്. പക്ഷെ അങ്ങനെ ഒരു വിധി പറയാൻ ഞങ്ങൾ നിർബന്ധിതരായത് രാജ്യത്തെ കലാപത്തെ ഭയന്നുകൊണ്ടാണ് എന്ന് നമ്മുടെ രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠത്തിന്റെ ഈ ന്യായാധിപൻ അങ്ങനെ പറയേണ്ട ഘട്ടത്തിലേക്ക് നമ്മുടെ രാജ്യം എത്തിപ്പെട്ടു എന്ന് പറഞ്ഞാൽ എവിടെയാണ് കൂട്ടരെ നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യം എവിടെയാണ് കളങ്കപ്പെട്ടു പോയത്? എവിടെയാണ് നമ്മുടെ രാജ്യത്തിന്റെ മതേതരത്വത്തിന് പോറലേറ്റത്? എവിടെയാണ് നമ്മുടെ ഭരണഘടനയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നാം പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. നമ്മൾ പറയാറുണ്ട്, വേലി തന്നെ വിളവ് തിന്നുക എന്ന്. എന്നതിന് സമാനമാണ് ഇന്ന് നമ്മുടെ രാജ്യത്ത്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A E.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ കെ കെ ജംഗ്ഷൻ പൊന്നാനിയിലും. ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. അഞ്ച് രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ അഞ്ഞൂറ് രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. K K junction, Edappal road, Ponnani.